ബൊഫോഴ്സ് അഴിമതി കേസിൽ തുടരന്വേഷണത്തിൽ നിർണായക നീക്കവുമായി സി ബി ഐ. കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾക്ക് സി ബി ഐ അമേരിക്കയെ സമീപിച്ചു. ഡൽഹിയിൽ നിന്നും ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, ഗുഡ് മോർണിംഗ്. എങ്ങനെയാണ് നീക്കം?
ആ, ആ, ബോഫോഴ്സ് തുട ആ, അഴിമതിയുമായി ബന്ധപ്പെട്ട തുടരന്വേഷണത്തിൽ നിർണായക നീക്കമാണ് ഇപ്പോൾ സി ബി ഐയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഡൽഹിയിലെ പ്രത്യേക കോടതി എ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ലെറ്റർ റോഗട്ടറി പുറപ്പെടുവിച്ചിരുന്നു. അതായത് മറ്റൊരു രാജ്യത്തിൽ നിന്ന് നിയമപരമായി വിവരങ്ങൾ ലഭിക്കുന്നതിനായിട്ടാണ് ഈ ലെറ്റർ റോഗട്ടറി പുറപ്പെടുവിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലെറ്റർ റോഗട്ടറി അമേരിക്കൻ നിയമവകുപ്പിന് സി ബി ഐ കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി കൈമാറിയിരിക്കുന്നത്. ഈ ലെറ്റർ റോഗോട്ടറിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇടപാടിനെ കുറിച്ച്, അതായത് നാൽപ്പത് വർഷം മുമ്പ് നടന്ന ഈ ബോഫോഴ്സ് ഇടപാടിനുമായി ബന്ധപ്പെട്ട അഴിമതിയെ കുറിച്ച് ചില കാര്യങ്ങൾ അറിയാമെന്ന ഈ അമേരിക്കൻ സ്വകാര്യ ഡിറ്റക്റ്റീവ് സ്ഥാപനമായ ഫെയർ ഫെയർ ഫാക്സിന്റെ മേധാവിയായ മൈക്കിൾ ഹെർഷ്മാൻ എന്ന വ്യക്തി പറഞ്ഞിരുന്നു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണവുമായി സഹകരിക്കാൻ, സി ബി ഐ നടത്തുന്ന അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ മൈക്കിൾ ഹെർഷ്മാൻ നടത്തിയിരിക്കുന്ന ഈ വെളിപ്പെടുത്തലുകളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ കൈമാറണമെന്നാണ് അമേരിക്കൻ നിയമവകുപ്പിന് കൈമാറിയിരിക്കുന്ന ഈ ലെറ്റർ റൊഗേറ്ററിയിൽ സി ബി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ നടന്നിരുന്ന ഈ ഇടപാടിൽ കോൺഗ്രസിന്റെ പല മുതിർന്ന നേതാക്കൾക്കും ഈ കൈക്കൂലി ലഭിച്ചിരുന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു. അല്ലെങ്കിൽ ഈ ഈ ഗാന്ധി കുടുംബവുമായി ബന്ധപ്പെട്ട വിദേശ വ്യവസായികൾക്കുൾപ്പെടെ പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും കോഴപ്പണവും ലഭിച്ചിരുന്നു എന്നൊക്കെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഈ ആരോപണങ്ങൾ നിലനിൽക്കുന്നതിന് ഇടയിലാണ് ഈ ഇത്തരം ഇതിന്റെ വിശദാംശങ്ങൾ കൈമാറാൻ ഇപ്പോൾ അമേരിക്കയ്ക്ക് നിയമപരമായ ഒരു അമേരിക്കയിൽ നിന്ന് ഈ വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള നിയമപരമായ നടപടികളുമായി ഇപ്പോൾ സി ബി ഐ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി, സി ബി ഐയുടെ നിർണായക നീക്കമാണ്. ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.